വയനാടൻ മലമടക്കുകൾക്കിടയിലെ സുന്ദരമായ ഒരു ചെറുപട്ടണം സുൽത്താൻ ബത്തേരി. സുൽത്താൻ ബത്തേരിയിൽ നിന്നും ഏകദേശം പത്ത് കിലോമീറ്ററിനുള്ളിൽ തല ഉയർത്തി നിൽക്കുന്ന ഈ പാറയുടെ മുകളിലേക്കാണ് ഇന്നത്തെ യാത്ര. കൃഷ്ണഗിരി പാറ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും പെട്ടെന്ന് മനസ്സിലാകും. കൃഷ്ണഗിരി ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ നിന്നും ഈ മലയുടെ കാഴ്ച വയനാടിൻ്റെ പ്രകൃതി സൗന്ദര്യം ഏറെ വർദ്ധിപ്പിക്കുന്നതാണ്. ഞങ്ങൾ മലയുടെ ചുവട്ടിലെത്തി. മല കയറി തുടങ്ങി. ഇവിടെ ഈ പാറപ്പുറത്ത് പ്രസക്തമായ ഒരു വാചകം എഴുതി വച്ചിരിക്കുന്നു: Nobody can bring you peace but yourself. നിങ്ങൾക്ക് സ്വയമല്ലാതെ മറ്റാർക്കും സമാധാനം നൽകാനാവില്ല. ഇതാണ് അതിൻ്റെ പരിഭാഷ. ഇത് മലയാളത്തിലും എഴുതി വെക്കേണ്ടതാണെന്ന് എനിക്ക് തോന്നി. നടത്തം തുടരുകയാണ്. എപ്പോഴാണ് മുകളിലെത്തുക എന്നതിൽ ചെറിയൊരു ആശങ്കയുണ്ട്. മഴ പെയ്താൽ തിരിച്ചിറങ്ങാനും ബുദ്ധിമുട്ടാണ്. ഈ പാറക്കഷ്ണം വഴി തടസ്സമായതിനാൽ താഴേക്ക് തള്ളിയിടാൻ തീരുമാനിച്ചു. അത് തള്ളിയിട്ടാൽ താഴെ വീട്ടുകാർക്ക് ബുദ്ധിമുട്ടാകും എന്നതിനാൽ ശ്രമം ഉപേക്ഷിക്കേണ്ടി വന്നു. ഇവിടെ രണ്ട് പാറകൾക്കിടയിലൂടെ ഇടുങ്ങിയ ഒരു വഴിയാണ്.
പടച്ചോനെ, കുയ്യേറ്റുണ്ടോ നോക്കിട്ടോ.
മുനീർ പാറയുടെ നിൽപ്പിനെക്കുറിച്ച് ആശ്ചര്യം പങ്കുവച്ചു. ഇതൊക്കെ ചെറിയ ഒരു തടസ്സത്തിൽ തങ്ങി നിൽക്കുകയാണ്.
ഇതൊക്കെ പൊട്ടിത്തെറിച്ചപ്പം വന്ന് വീണ ചീളടാണോ?
ചെറിയൊരു അനക്കമുണ്ടായാൽ മറിഞ്ഞു വീഴും എന്ന രീതിയിലാണ് ഈ പാറക്കഷ്ണങ്ങളുടെ നിൽപ്പ്. നിസാം വിദഗ്ധമായ ഷൂട്ടിങ്ങിലാണ്.
അതൊന്ന് പൊക്കൂലായിരിക്കും
ഇത് സ്വകാര്യ വ്യക്തിയുടെ തോട്ടമാണ്. ഇവിടെ കാപ്പിയും കുരുമുളകുമാണ് കൃഷി. കുറച്ചകലെ ഓടിട്ട ഒരു കെട്ടിടമുണ്ട്.
അതാ വീട്.
ഒരു കാലത്ത് വയനാടിൻ്റെ സമ്പത്ത് കാപ്പിയും കുരുമുളകുമായിരുന്നു. ഇറക്കുമതി വന്നതോടെ അത് അവസാനിച്ചു. ഇവിടെ എത്തിയപ്പോഴാണ് മറ്റൊരു കാര്യം മനസ്സിലായത്. ഇവിടെ വരെ മറ്റൊരു വഴിയും കൂടെയുണ്ട്. ഒരു ഗ്രാമീണ പാതയുടെ അവസാനം ഇവിടെയാണ്. ഇവിടെ ഒറ്റപ്പെട്ട ഓടിട്ട വീടുകളിൽ താമസമുണ്ട്. ഈ വഴി വരാൻ പറ്റാത്തതിൻ്റെ പരിഭവം പറയുകയാണ് മുനീർ.
ഇതാണ് കയറേണ്ടി.
ഈ മലയുടെ മുനയിലേക്കാണ് ഞങ്ങൾക്ക് എത്തേണ്ടത്. മലയുടെ ചുവട്ടിൽ ആൾതാമസമില്ല എന്ന് തോന്നിക്കുന്ന രീതിയിൽ ഗ്രാമീണ പശ്ചാത്തലത്തിൽ മനോഹരമായ ഒരു കാഴ്ച. ഇവിടെ ഒരു ബുള്ളറ്റ് കണ്ടു. മല കയറാൻ വന്നവരുടെ ബുള്ളറ്റാണ്. ഈ വീടിൻ്റെ സൈഡിലൂടെയാണ് വഴി. ഇതും ഒരു സ്വകാര്യ തോട്ടമാണെന്ന്. കുത്തനെ മുകളിലേക്ക് വലിഞ്ഞു കയറണം.
എവിടെ ഒരു ഗുളുഗുളു.
ചെറുപാറകൾക്ക് നമ്പർ നൽകിയിരിക്കുന്നു.
സംഭാഷണങ്ങൾ അതാ അവിടെ ഒരു ഇതുണ്ടേ.
നിസാം വളരെ ആവേശത്തിൽ ദൃശ്യങ്ങൾ പകർത്താൻ ഓടുകയാണ്.
പുതിയ താരം ചെറുപ്പക്കാരൻ.
മലയുടെ മുകളിലേക്ക് കയറുന്തോറും താഴ്വാര കാഴ്ച മനോഹരമാവുകയാണ്. സൂര്യാസ്തമയം പഞ്ഞിക്കെട്ട് പോലെ മനോഹരമായ മേഘക്കീറുകൾ.
സൂര്യൻ അസ്തമിക്കുന്നതിന് എന്താ പറയാ? അവിടെ അൺലോക്കിലെ പാറയാണ്.
കുറച്ചകലെ പ്രശസ്തമായ ഫാന്റം റോക്ക് വ്യക്തമായി കാണാം.
എങ്ങനെ അവിടെ പോയി നിൽക്കുന്നത്?
ആ പാറക്കഷ്ണം എങ്ങനെ അവിടെ നിൽക്കുന്നു എന്നതിൽ ആശ്ചര്യം പങ്കുവെച്ച് മനോഹരമായ കാഴ്ചകൾ കണ്ട് ഞങ്ങൾ മുകളിലേക്കുള്ള യാത്ര തുടർന്നു.
അപ്പുറം മുകളിലെത്തിട്ടോ.
മനോഹരമായ കാഴ്ച.
വെറുതെ പോവാ ഊട്ടിയിലൊക്കെ.
ഒരൽപ്പം വിശ്രമം അത്യാവശ്യമാണ്. ഇവിടെ നിന്ന് മുകളിലേക്കുള്ള കാഴ്ചയും താഴേക്കുള്ള കാഴ്ചയും മനോഹരമാണ്. കുത്തനെയുള്ള കയറ്റമാണ്. ചുവട് ഒന്ന് പിഴച്ചാൽ ഉരുണ്ടുരുണ്ട് പോകും. മുകളിലേക്ക് പോകുന്തോറും താഴേക്കുള്ള കാഴ്ചകൾ കൂടുതൽ കൂടുതൽ വ്യക്തമാവുകയാണ്. മലമുകളിൽ ഒരു തോട്ടം പോലെ ഇവിടെ അനുഭവപ്പെടുന്നു.
ഇനിയുണ്ട്.
കുറ്റിച്ചെടികളും ചെറിയ മരങ്ങളും വളർന്നു നിൽക്കുന്നു. മുന്നിലേക്കുള്ള വഴി വ്യക്തമായി മനസ്സിലാകുന്നില്ല. ഇത് തന്നെയാണോ വഴിയെന്ന് ആശങ്കപ്പെടുകയാണ് നിസാം.
കാലം
മഴക്കാലത്ത് വെള്ളം ഒഴുകിപ്പോകുന്ന ഒരു ചാൽ. വഴി ഇതുതന്നെയാണ്.
മാർക്ക് ചെയ്തിട്ടുണ്ട്.
ചിലയിടങ്ങളിൽ പാറകളിൽ പോകേണ്ട ദിശ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഈ അടയാളം വളരെ ഉപകാരപ്രദമാണ്. ചിലയിടങ്ങളിൽ നന്നേ പ്രയാസമാണ് കയറാൻ.
തിരിച്ചറിയും.
മലമുകളിലെ ഉറുമ്പ് വലിപ്പം കൂടിയതും അതീവ കറുത്ത നിറവുമാണ് ഇവയ്ക്ക്.
അതാണ്
കയറുംതോറും മലക്ക് ഉയരം വെക്കുകയാണോ എന്ന് ഞങ്ങൾക്ക് തോന്നി. റഷീദ് മലക്ക് കീഴടങ്ങി. ആർക്കും ഒന്നും സംസാരിക്കാൻ പറ്റാത്ത വിധം എല്ലാവരും തികഞ്ഞ കിതപ്പിലാണ്. വിശ്രമം വീണ്ടും അത്യാവശ്യമായി വന്നിരിക്കുന്നു. ഇപ്പോൾ മലകയറ്റം തുടങ്ങിയിട്ട് നാൽപ്പത് മിനിറ്റ് പിന്നിട്ടിരിക്കുന്നു. അങ്ങകലെ കാരാപ്പുഴ ഡാം ഒരു വെളുത്ത വരയിട്ട പോലെ കാണാം. വയനാടിൻ്റെ മിക്ക ഭാഗങ്ങളിലേക്കും കുടിവെള്ളത്തിൻ്റെ പ്രധാന സ്രോതസ്സാണ് ഈ ഡാം. ഈ ഭാഗത്തുകൂടെ അലസമായ നടത്തം അപകടമുണ്ടാക്കും.
ഡേഞ്ചറാണ്, ശ്രദ്ധിച്ചില്ല, ഡേഞ്ചറാണ്
അല്പം ശ്രദ്ധയോടെ കൂടി വേണം ഈ ഭാഗത്തൂടെ നടക്കുവാൻ.
കേട്ടാ.
മലയോട് ചേർന്നു നിൽക്കും വിധത്തിൽ പൂർണ്ണചന്ദ്രൻ തെളിഞ്ഞു കാണാം.
ഓക്കേടാ ഉണ്ണിമാമൻ.
ചില പാറകളിൽ ആ ഭാഗത്തേക്ക് പോകരുത് എന്ന് അടയാളമിട്ടിരിക്കുന്നതും കാണാം. മരത്തിൻ്റെ നിഴൽ മൂടിയിരിക്കുന്നത് കൊണ്ടാണ് ഇവിടെ ഇരുട്ട് അനുഭവപ്പെടുന്നത്. മാത്രവുമല്ല, ഇപ്പോൾ സമയം ആറ് പതിനഞ്ച് ആയി. എല്ലാവരും അവശത അറിയിച്ചു തുടങ്ങി. എല്ലാവരുടെയും കാൽമുട്ടിന് താഴെ തനിയെ വിറയൽ അനുഭവപ്പെടുന്നുമുണ്ട്.
ജന്മം ചെയ്തതിനെ അങ്ങോട്ട് പോയില്ല. ഏകദേശം എത്തിട്ടോ?
ഒൻപത് എന്ന് അടയാളപ്പെടുത്തിയിരിക്കുന്നു.
ഇല്ലല്ല,
ഇവിടെ പാറയുടെ മുകളിൽ ചതുരാകൃതിയിൽ കോൺക്രീറ്റ് ചെയ്തിരിക്കുന്നു.
സിഗ്നലാണല്ലോ അല്ലേ?
മറ്റെന്തൊക്കെയോ പരിപാടികൾ ഇവിടെ സംഘടിപ്പിക്കാറുണ്ട് എന്ന് മനസ്സിലായി. ടാറ്റ കാണിച്ച് മറ്റാർക്കോ വേണ്ടി എന്ന വണ്ണം വീണ്ടും മുകളിലേക്ക്.
ഏകദേശം മുകളിൽ എത്താറായപ്പോൾ ചില വിദ്യാർത്ഥികൾ മലയിറങ്ങി വരികയാണ്. അല്പനേരത്തെ വിശ്രമത്തിന് റഷീദ് വീണ്ടും ഇരുന്നു. ഇരിക്കാനുള്ള സമയമില്ലെന്ന് നിസാം. മുകളിലേക്ക് നോക്കുമ്പോൾ ആശങ്ക കൂടുന്നു. ഇനിയും എത്ര കയറണം? ഇവിടെ രസകരമായ ഒരു കാഴ്ച. രണ്ട് വലിയ പാറകൾക്കിടയിലൂടെയാണ് മുകളിലേക്കുള്ള നടത്തം.
അല്ല, ധ്യാനം
മരുഭൂമിയിൽ കാണപ്പെടുന്ന കള്ളിമുൾ ചെടി പോലെയുള്ള ഒരു ചെടി. ഇതങ്ങനെ പാറയ്ക്ക് മുകളിൽ മല കീഴടക്കിയവൻ എന്ന ഭാവത്തിൽ വിടർന്നു നിൽക്കുന്നു.
വിഷണ്ണനായി ഞാൻ കുശണ്ണനായി നിന്നു.
നമ്പർ തേർട്ടി.
പതിമൂന്നാം നമ്പർ പാറയുടെ അടുത്തെത്തി. അങ്ങകലെ ഒരു ചെറുപട്ടണം.
പത്തേരിട്ടാണോ?
മുകളിലേക്കുള്ള വഴിയിൽ ആശയക്കുഴപ്പം. എതിലെയാണ് പോവേണ്ടത് എന്ന് മനസ്സിലാകുന്നില്ല.
അവിടെ
ചന്ദ്രൻ അകലങ്ങളിലേക്ക് നീങ്ങിയതായി അനുഭവപ്പെട്ടു. ദിശ കാണിക്കുന്ന അടയാളം പാറയിൽ കണ്ടു.
അവരെ മാർക്കാണ്.
വഴിമാറിയിട്ടില്ല എന്ന് ഉറപ്പിച്ച് വീണ്ടും മുകളിലേക്ക് കയറ്റം തുടരുകയാണ്. ഇവിടെ നല്ല രീതിയിൽ ശ്രദ്ധിച്ചു നടക്കണം. ഒരൽപ്പം തെറ്റിയാൽ അപകടം ഉറപ്പാണ്. സുരക്ഷാവേലികൾ സുരക്ഷയില്ലാത്ത വിധത്തിൽ സ്ഥാപിച്ചിട്ടുണ്ട്. അപകടമാണ് എന്ന് മനസ്സിലാക്കാൻ ഇത് ഉപകരിക്കും. ഇവിടെ പാറയ്ക്കിടയിലൂടെയുള്ള ദ്വാരത്തിലൂടെ നുഴഞ്ഞു വേണം കയറാൻ. നുഴഞ്ഞു കയറാനുള്ള നിസാമിന്റെ വൈദഗ്ധ്യം എന്നെ അത്ഭുതപ്പെടുത്തി.
أيوه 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 ആ.
റഷീദും ആ കാര്യത്തിൽ വിദഗ്ധനാണ്.
സ്റ്റേഡിയം കാണാൻ തുടങ്ങിക്കുന്നു.
താഴ്വാര കാഴ്ചകളുടെ മറ നീങ്ങി തുടങ്ങി. നമ്മൾ മുകളിലെത്തിയെന്നാണ് മുനീർ പറയുന്നത്.
സ്റ്റേഡിയത്തിൽ നിന്ന് ഇങ്ങോട്ട് നോക്കിയാലേ വമ്പൻ വ്യൂ ഉണ്ട് ഒരു പാറന്റെ.
അതാണ് കൃഷ്ണഗിരി ക്രിക്കറ്റ് സ്റ്റേഡിയം.
ആ പാറയാണ് ഈ കാണുന്നത്.
ഒടുവിൽ മലയുടെ മുനമ്പിൽ എത്തിയിരിക്കുന്നു.
ഏറ്റവും ഉണ്ടോ,
ക്രിസ്ത്യൻ വിശ്വാസപരമായ ചില ആചാരങ്ങൾ നടക്കാറുണ്ട് എന്ന് മനസ്സിലായി. ഇവിടെ ഏറ്റവും മുകളിലായി വലിയ ഒരു കുരിശ് സ്ഥാപിച്ചിരിക്കുന്നു.
ഏറ്റവും ഹൈറ്റുള്ള സ്ഥലമാണേ.
ഒരു തടസ്സവുമില്ലാതെ താഴ്വാര കാഴ്ചകൾ കാണാൻ അതീവ സുന്ദരമാണ്.
റൗണ്ടിങ് പോക്കാം. ഇസാമേ,
വയനാടിനെ പ്രശസ്തമാക്കിയ എടക്കൽ ഗുഹാമല തല ഉയർത്തി നിൽക്കുന്നു.
ഇതിലേതാ അമ്പൂത്തി ഏതാണ്?
അങ്ങനെ ഒരുപാട് കുന്നുകളും മലകളും.
അമ്പൂത്തി മല ഏതാ?
മറ്റു ചില വിദ്യാർത്ഥികളും ഈ മലയുടെ മുകളിലുണ്ട്. നാല് തൂണുകൾക്കിടയിൽ നിന്നും നിസാം ചിത്രീകരിക്കുകയാണ്.
ഇതെന്തായാലും നാല് തൂണ് ഉണ്ടാക്കിയിട്ട്
നല്ല തണുത്ത കാറ്റ് അനുഭവപ്പെടുന്നുണ്ട്. മലയുടെ മറ്റൊരു ഭാഗത്ത് ഒരു ക്രഷറിന്റെ പ്രവർത്തനം നടക്കുന്നു.
ക്രഷർ. എന്ത്
മലയുടെ നേർ ചുവട്ടിലാണ് ക്രഷർ നിർമ്മിച്ചിട്ടുള്ളത്. അകലങ്ങളിൽ കെട്ടിടങ്ങൾ. ഇത് ഹൈവേ റോഡാണ്. വാഹനങ്ങൾ പോകുന്നത് വ്യക്തമായി കാണാൻ സാധിക്കും.
പാതിരിപ്പാലോ അതാ അത്
സമയം ഒരുപാട് വൈകി. ഇരുൾ മൂടിത്തുടങ്ങിയിരിക്കുന്നു. താഴെ എത്തുമ്പോഴേക്ക് നല്ല ഇരുളാവുമെന്ന് ഉറപ്പാണ്. ആശങ്കയോടുകൂടെ ഞങ്ങൾ മലയിറങ്ങാൻ ആരംഭിച്ചു.
പുളകപ്പാറ കൃഷ്ണഗിരി. ആ കൃഷ്ണഗിരിന്ന് കാട്ടക്കുണ്ട്, ഇട കൃഷ്ണഗിരിന്ന് ഇടത്തോട്ട് റാട്ടക്കുണ്ട്. ആ അവിടെ വന്ന് അന്വേഷിച്ചാൽ ഇങ്ങോട്ട് കയറാവുന്നതാണ്. കേവലം ഒരു മുക്കാൽ മണിക്കൂർ മുകളിലോട്ട് കയറാനുണ്ടാവും. ഒരു സാവധാനത്തിൽ കയറുകയാണെങ്കിൽ ഒരു മുക്കാൽ മണിക്കൂർ മുകളിലെത്താനുണ്ടാവും.